ആനയൊക്കെ പോകുന്ന വഴിയൊക്കെയാണ്.
പിന്നെ ആന തോണ്ട അതുവഴി അങ്ങനെ കയറി പോകുന്നത്.
ഉം.
അവിടെ അതിന്റെ പുറകിൽ കൂടെ പോകും. അത് ഇതുവഴി കയറി ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും.
ഉം. ഇങ്ങോട്ട് വന്നാൽ ആ അതിന്റെ താഴെ കൂടെ പോകത്തുള്ളൂ. അത് താഴെ.
ആ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ കാട്ടുപോത്ത് കൊണ്ടുപോയായിരുന്നു.
കാട്ടുപോത്തോ? ആഹാ, ഇതിനകത്ത് കാട്ടുപോത്തുണ്ടോ?
ഉള്ള ആനയും കാട്ടുപോത്തും കടുവ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇത് ഇതിനകത്ത് പോയാണോ കൊണ്ടുവരുന്നത്?
എല്ലാ ഭാഗവും.
ആ.
Hello hi. അപ്പോൾ ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതുമായ ഒരു ടൂറിസ്റ്റ് പ്രദേശമാണ് അടവി എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്തുള്ള കോന്നി വഴി നേരെ പയ്യനാമണ്ണി ജംഗ്ഷനാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അതുവഴി നേരെ പോകുമ്പോൾ കോന്നിയുടെ ലാസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പോ ഒക്കെ കാണാൻ പറ്റും. അതിനുശേഷം നേരെ പോകുമ്പം റോഡിൽ അത്യാവശ്യം ഫോറസ്റ്റുകാരുടെ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ റോഡ് മുറിച്ച് കിടക്കുമ്പം വന്യമൃഗങ്ങൾ ഉണ്ട്, സൂക്ഷിച്ച് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുമ്പോട്ട് പോകുമ്പം കൂടുതലായിട്ടും ഈ വന്യമൃഗങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ആ കാട്ടാനയുടെ ശല്യം അത്യാവശ്യമുണ്ട്. അപ്പോൾ ഈ മരങ്ങളൊക്കെ ഒടിഞ്ഞു കിടക്കുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ വേണം പോകാൻ. ആറ് മണിക്ക് ശേഷമുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ വനയാത്രകളിലൂടെയൊക്കെ പോകുമ്പം നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം പന്നിയും പിന്നെ മയിലും ചെറിയ കുരങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കൂടുതലായിട്ട്. ഈ പ്രകൃതിയെ സ്നേഹിക്കുന്നവരും പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കണമെന്നും പ്രകൃതിയിലെ കാഴ്ചകൾ കാണണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ അടവി എന്ന് പറയുന്നത്. തീർത്തും വനത്തിൽ കൂടെയുള്ള യാത്രയും ശുദ്ധമായ വായു ലഭിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള സുന്ദരമായൊരു പ്രദേശമാണ്. അപ്പം കാട്ടിൽ നിന്ന് ഇഞ്ച വെട്ടി ശേഖരിച്ചിട്ട് വന്നിട്ട് റോഡ് സൈഡിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സാധാരണപ്പെട്ട ഒരു കുടുംബമുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോയുടെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എന്ത് വരുന്ന പേര്?
എൻ്റെ പേര് ഗണേശൻ.
ഗണേശനോ? ഇതിപ്പോ ഏതാ കറക്റ്റ് സ്ഥലം? ഇത് ഇത് എവിടെയാ ഇത്?
ഈ തണ്ണിത്തോട് മൂഴി അല്ല, ഇത് പേരുവാരി.
എന്താ പരിപാടി? ഈ സാധനം എന്ത് തല്ലുന്നത്?
ഇഞ്ച പിള്ളേരെ കുളിപ്പിക്കാം, വലിയവർക്ക് കുളിക്കാം.
ആ ആ ഇഞ്ച ഇതല്ലേ?
ഇഞ്ച.
അപ്പൊ ഇത് ഇതിന്റെ ശേഖരണമൊക്കെ എവിടുന്നാ? ഇത് ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത്?
ഏ ഈ കാറ്റിനകത്ത്.
കാട്ടിനകത്തുനിന്ന് വെട്ടിക്കൊണ്ടുവരുന്നേ?
ഉം.
അപ്പൊ ഇതിനകത്ത് മൃഗങ്ങളൊക്കെ ഉള്ള കാടല്ലേ ഇത്?
ആണ്.
വന്യജീവികളൊക്കെ ഒരുപാടുള്ളതല്ലേ ഇത്?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ ഏത് ഏത് സമയത്ത് രാവിലെ തൊട്ട് എത്ര മണി വരെ ഉണ്ട് ഇവിടെ?
ഞാൻ ഞങ്ങൾ ചിലപ്പോൾ മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോഴത്തേന് പോകും.
നാല് മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് പോകും.
കഴിഞ്ഞ കച്ചവടം കുറവാ, എന്നാലും അരി വാങ്ങിക്കോളായിട്ട്.
കച്ചവടമൊക്കെ ആ അരി മേടിക്കാനുള്ള പൈസ കിട്ടും. അപ്പൊ ഇത് ഈ ഈ വനത്തിൽ നിന്ന് തന്നെ ശേഖരിക്കുന്ന സാധനം ഇതില്ലേ?
ആ,
ആഹാ. ഇപ്പൊ എത്ര വർഷം കൊണ്ടുണ്ട് ഇവിടെ ഈ പരിപാടി?
ഇത് വർഷം കൂടെ ഉണ്ട്, കുറെ വർഷം കൂടെ ഉണ്ട്.
എത്ര ഇവിടെ ഉണ്ട്? സ്ഥിരമായിട്ട് നിങ്ങളുടെ കച്ചവടക്കാരല്ലേ?
ആ,
അപ്പൊ ഇവിടുത്തെ പിന്നെ കാട്ടിൽ നിന്ന് വെട്ടുന്നതിന് വേറെ വല്ല കുഴപ്പമുണ്ട്?
ഇല്ലില്ല,
ഒന്നുമില്ല.
ഇവിടെ ആനയുടെ ശല്യമൊക്കെ ഉണ്ടോ അവിടെ?
ആനയുടെ വഴിയാണ് ഈ കിടക്കുന്നത്. ആകെ വരുന്നത് ഇതെല്ലാം പാതിരെ കൂടെ ആന വരുന്നത്.
ഈ വഴികളെല്ലാം ആന വരുന്ന വഴിയാ. ഇതെങ്ങനെയാണ് ഇതിന്റെ പീസിന്റെ കച്ചവടം? എത്ര എത്ര രൂപ വെച്ചാ കൊടുക്കുന്നത്? അപ്പൊ ഇത്
ഇത് ഇരുന്നൂറ്, ആ കിടക്കുന്ന നൂറ്റമ്പത്,
ഇതിലൊരൊറ്റ ഇത് മൊത്തം തല്ലിയെടുത്തിട്ട് അതിന്റെ ഒരു പീസ് ഇരുന്നൂറ് രൂപ.
നൂറ്റ ഇരുന്നൂറ് രൂപ.
അങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്
ആ ഇട്ടൊക്കെ അഞ്ഞേറ്റ കിടക്കുന്ന ഇരുന്നൂറ്, അങ്ങ് പുറത്ത് കിടക്കുന്ന നൂറ്, നൂറ്റമ്പത്, അങ്ങ് ദൂരെ കിടക്കുന്നത് ഇരുന്നൂറ്.
നൂറ്. ആ അത് രണ്ടെണ്ണം, രണ്ട് ഒറ്റ പീസ് നൂറ്റമ്പത്, വലിയ പീസ് ആകുമ്പോ ഇരുന്നൂറ് രൂപ അല്ലേ?
ആ
ഇത് ഇന്ന് രാവിലെ വെട്ടിയ സാധനമാണ് ഇത് മുഴുവൻ.
ആ ഇത് മൊത്തം ഇത് പറ്റില്ല.
ആഹാ,
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ കാട്ടുപോത്ത് കൊണ്ടുപോയായിരുന്നു.
കാട്ടുപോത്തോ? ആഹാ, ഇതിനകത്ത് കാട്ടുപോത്തുണ്ടോ?
ഉള്ള ആനയും കാട്ടുപോത്തും കടുവ എല്ലാം ഉണ്ട്, എല്ലാ ഭാഗവും.
എല്ലാം ഉണ്ട്. ഇത് ഇതിനകത്ത് പോയാ കൊണ്ടുവരുന്നേ?
ആ,
അമ്മ, അമ്മയുടെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് ഓമന.
ആ, എത്ര വർഷമായിട്ട് ഇവിടെ കച്ചവടം ഉണ്ട് ഇവിടെ ഇപ്പം?
വീട് ഞാൻ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇങ്ങോട്ട് കച്ചവടമാണ്.
ഇവിടെ കച്ചവടം ഉണ്ട്. ഈ ഇഞ്ചിയുടെ കച്ചവടം മാത്രമേ ഉള്ളൂ?
ആ, ഉണ്ട് ഉണ്ട്. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആഹാ.
അല്ലാതെ മറ്റു മറ്റു കാട്ടിലങ്ങ് കയറി മറ്റു സാധനങ്ങളൊന്നും ഇഞ്ച മാത്രം, ഇഞ്ച മാത്രം.
ആ, ഇതിപ്പം
തേൻ കിട്ടുവാണെങ്കിൽ തേനും കൊടുക്കും.
ആ തേനും കൊടുക്കും.
ആ,
വന്യമൃഗങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വന്യമൃഗങ്ങൾ കണ്ട് ഇതുവഴി പോകും. ഇതിലെ നേരെ വന്ന് ഞാൻ ഈ തേക്ക് വരെ മറിഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇതിലെ ഇങ്ങോട്ട് കയറി വന്നു.
ആഹാ,
ഞാൻ വർഷം കൊണ്ട് തന്നെ ഞാൻ ഈ കാട്ടിലുള്ളവളാ.
ഇവിടെ തന്നെ ഇന്നാ കച്ചവടം?
ആ, കാട്ടിലുള്ളവളാ. ഇവിടെ എൻ്റെ നാട് ഇവിടെ ഇവിടെ എരവുങ്കലാണ് എൻ്റെ വീട്ടുപേര്.
ആഹാ. ആ, വീട്ടുപേര്.
കളിത്തോട് മൂഴി എരവുങ്കൽ ആദിവാസി കോളനിയാണ്.
ആ, കേട്ടോ, ആദിവാസി കോളനിയിലാണ് വീട്.
ആ, ഇത് നാല് വർഷം കൊണ്ട് ഇത് എൻ്റെ കൂടെ ചേർന്നിട്ടുള്ളൂ.
ആ
ആ, അതിന് മുമ്പ് തൊട്ട് ഞാൻ ഞാൻ എന്നെ കൊണ്ടുവന്ന, ഞാൻ ജനിച്ച അന്ന് തൊട്ട് അന്ന് പ്രായപൂർത്തിയാകുന്നവരെ ആയി കഴിഞ്ഞ എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി.
ആ ആ ആ
പിന്നെ എൻ്റെ അനിയന്മാരും എൻ്റെ നാത്തൂമാരും എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവരും ഇഞ്ചക്കാരുകാരാ. പക്ഷെ അവരാരും ഇങ്ങനെ നമ്മുടെ കൂട്ട് വന്ന് തരത്തില്ല.
ഉം.
ആ
അപ്പൊ ഇത് തന്നെ കച്ചവടം.
ആ ഇത് തന്നെ. പിന്നെ ഞങ്ങൾ സൊസൈറ്റിക്ക് ഇഞ്ച കൊടുക്കും.
എത്ര മണിയാകുമ്പോഴത്തേന് പോവും ഇവിടുന്ന്?
ഞങ്ങൾ നാല് മണിയൊക്കെ ആകുമ്പോൾ പോകും. അല്ല, രാവിലെ ആറ് ആറേ മുക്കാലാകുമ്പോൾ ഇവിടെ വരും.
രാവിലെ എത്ര മണിക്ക് വരും? ഇവിടെ വരും.
ആ, ഇവിടെ വന്ന് ഇവിടെ ഒക്കെ തൂത്ത് വൃത്തിയാക്കി നല്ലതാക്കി ഇവിടെ.
ആ, ആനയൊക്കെ പോകുന്ന വഴിയൊക്കെയാണ് ഇത്.
പിന്നെ ആന തോട്ടം അതുവഴി അങ്ങനെ കയറി പോകുന്നത്.
ഉം.
അവിടെ അതിൻ്റെ പുറകിൽ കൂടെ പോകും. അത് ഇതുവഴി കയറി ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വന്നാൽ ആ അതിൻ്റെ താരെ കൂടെ പോകത്തുള്ളൂ. അത് താരെ.
ആ, അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാലെ കൊണ്ട് നല്ല ഇഞ്ച കിട്ടും അല്ലേ?
ആ ആ
ഇവിടുന്ന് കോന്നിന്ന്, അല്ല, കോന്നിന്ന് കറക്റ്റ് ആയിട്ട് ഈ സ്ഥലത്തിന്റെ പേരെന്തോ? കറക്റ്റ് ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
ഈ സ്ഥലത്തിന്റെ പേര് പെരുവാരി അടവി.
അടവിക്ക് വരുന്ന വഴിക്ക്, അടവിക്ക് തൊട്ട് മുമ്പ് അല്ലേ?
ആ ആ ആ ആ ആ ആ പുറകെ ഇതിന്റെ മുമ്പ് ആ അടവി.
ആ, ഇതുകൊണ്ട് ഈ കൊച്ചു പിള്ളേ കുട്ടികളെ കുളിപ്പിക്കുന്ന സാധനം അല്ലേ ഇത്?
ആണ് ആണ്. ഈ കൊച്ചു പിള്ളേർക്കൊക്കെ ചൊറി ചൊരങ്ങ ഇതൊന്നും വരത്തില്ല.
വരത്തില്ല.
ആ, തേച്ച് കഴുകുക.
ഇത് വെച്ച് തേച്ച്
അതുപോലെ വല്യമ്മമാര് തളർന്നോ വയ്യാതെയൊക്കെ എണ്ണയും കുഴപ്പമൊക്കെ തേക്കുന്ന അമ്മച്ചിമാർക്കും ഒക്കെ നല്ലതാ, നല്ലതാ.
നല്ലതായത്.
ഗർഭിണി പെണ്ണുങ്ങളും അവർക്കും എല്ലാം നല്ലതായത് തേച്ച് കുളിക്കാൻ.
ആ, നല്ലതായത്.
ഉം.
ഇപ്പൊ എപ്പോ വന്നാലും ഇവിടെ ഇഞ്ച കിട്ടും അല്ലയോ?
കിട്ടും കിട്ടും.
പിന്നെ തേന്റെ സീസൺ ഏതൊക്കെ സമയത്തായിരിക്കും തേന്റെ സീസൺ ഉണ്ട്?
ഞാൻ ജൂൺ ജൂൺ ജൂലൈ ആകുമ്പോൾ തേനും കിട്ടും.
തേൻ കിട്ടും.
ഞങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് ഇവിടെ വെച്ച് തന്നെ അങ്ങ് കൊടുക്കും, വീട്ടിൽ കൊണ്ട് വെക്കത്തില്ല.
നല്ല ഒറിജിനൽ കാട്ടുതേൻ.
ആ ഒറിജിനൽ.
ആഹാ.
ആ, അല്ലാതെ
അപ്പൊ പിന്നെ പിന്നെ ഇവിടെ ഇവിടെ അല്ലാത്ത സമയത്ത് വരുന്നവർക്ക് എല്ലാവർക്കും ഈ നല്ല ഇഞ്ചി കിട്ടി. കുട്ടികളെ കുളിപ്പിക്കാനായത് കൂടുതലായിട്ട് മേടിച്ചോണ്ട് പോകുന്നത് അല്ലേ?
ആ കേട്ടോ. ആ പിന്നെ വലിയവരും ഈ പിന്നെ പ്രഷറൊക്കെ വന്ന് തളർന്നു കിടക്കത്തില്ലേ, അവർക്ക് എണ്ണയും കുഴമ്പും ഇട്ട് തേച്ച് കുടിക്കാനും ഒക്കെ നല്ലതാണ്.
ആ, ഒക്കെ വേണ്ടിട്ട് നല്ലതാ.
ആ പിന്നെ തീരെ വയസ്സ് ചെന്നവർക്കും ഒക്കെ നല്ലതാണ്.
ഉം, നല്ലതാ.
ആ പിന്നെ നമ്മുടെ ഈ ചിക്കൻ പോക്സ് വന്ന് കേട പാടൊക്കെ ആയിരിക്കുന്നവരും മുഖത്തെ മുഖക്കുരുവൊക്കെ ഉള്ളവർക്കും ഒക്കെ ഈ ആ മുഖത്തെ മുഖക്കുരു ഇങ്ങനെ തേച്ച് ഇങ്ങനെ ചൊറിച്ചിട്ട് ഇത് പച്ചക്കിട്ട് തേച്ച് പതയുണ്ട് ഇപ്പൊ.
ഉം.
ആ ആ തേച്ച് പിടിപ്പിച്ച് ഇരിക്കണം.
പതയുണ്ട് ഇതിന്, നല്ല പത വരും അല്ലേ? മരത്തേന്ന് വെട്ടിയെടുത്തോണ്ട് വരുന്നല്ലേ ഇത് ഉൾക്കാട്ടിന്ന്?
ആ മരമല്ല, വണ്ടിയാ വണ്ടിയാ മരത്തിന്റെ മണ്ടയ്ക്കാ കയറി കിടക്കുന്നു.
ഏ, കേറി ചുറ്റി കിടക്കുന്ന വള്ളിയെ, ആ വള്ളിന്ന് എടുക്കുന്നേ അല്ലേ?
ആ ആ ആ ഇതുപോലെ വണ്ടി കയറി കിടക്കുക.
ആ വള്ളി കയറി കിടക്കുന്നത്, അത് വള്ളിന്ന് വെട്ടിയെടുത്ത് കൊണ്ടുവരുന്നേ.
ഉം. ആ കൊണ്ടുവരുന്നത്.
ശരിക്കും ജോലിയും കഷ്ടപ്പാടുമായത് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ തല്ലിയിട്ട് വെക്കുന്നത്.
ആ ആന്നാന്ന്. ആ
പിന്നെ ഇവിടെ വേറെ എവിടെ കച്ചവടം നടക്കുന്നുണ്ട് സൊസൈറ്റിയിലോ?
വേറെ സൊസൈറ്റി ഞങ്ങളുടെ പിന്നെ അവര് സൊസൈറ്റി നമുക്ക് പിന്നെ ആ, ഡിസംബർ തൊട്ട് ഞങ്ങളങ്ങ് ദൂരേക്കാ പോകുന്നത്. ഈ ഇപ്പൊ ഞങ്ങൾ രണ്ടു മൂന്ന് വർഷം കൊണ്ട് പോകുന്നില്ല.
ആ ആ, പോകുന്നില്ല.
ഉം.
ആ ആ ആ. എന്നാ ശരിയമ്മ, എന്നാ കച്ചവടമൊക്കെ നല്ലപോലെ നടക്കട്ടെ കേട്ടോ.
ആ ആ ആ.
വന്യമൃഗശല്യമുള്ള കൊടും വനങ്ങളിലൊക്കെ കയറിപ്പോയി വെട്ടിയെടുത്തുകൊണ്ടിരുന്ന നല്ല നാടൻ ഇഞ്ചി, അതുമാതിരി തന്നെ നല്ല തേനുമൊക്കെ കിട്ടും. അപ്പോൾ ഈ വഴി അടവിക്ക് വരുന്നവർക്ക് നല്ല നാടൻ ഇഞ്ചിയൊക്കെ വാങ്ങിയിട്ട് പോകാൻ പറ്റും ഇവരുടെ കയ്യിൽ നിന്ന്. അതായത് ഫ്രഷായിട്ട് തന്നെ തല്ലി അന്നേരം തന്നെ കിട്ടുന്ന നല്ല നാടൻ ഇഞ്ച, അത് വാങ്ങിക്കുന്ന അവർക്കും ഒരു ഉപകാരമായിരിക്കും. അതേമാതിരി തന്നെ നേരെ നമ്മളവിടെ നിന്ന് പോകുമ്പം ഇതിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാലെ കൊണ്ട് നമ്മുടെ തണ്ണിത്തോട് പാലമാണ്, തണ്ണിത്തോടോട്ട് കയറുന്ന പാലമാണ്. അപ്പോൾ ആ പാലത്തിൽ നിന്നുള്ള വ്യൂ അത്യാവശ്യം നല്ല രസമുണ്ട് ഇവിടെ കാണാൻ പറ്റും. പിന്നെ മണ്ണിറ തിരിഞ്ഞ് വരുന്നിടത്താണ് ഈ അടവി എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അവിടെ ഒരു വാട്ടർഫാൾസൊക്കെ ഉണ്ട്. അപ്പം അതിസുന്ദരമായൊരു പ്രദേശമാണ്, നല്ല വനത്തിനുള്ളിൽ. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് അവർ കെട്ടി വെച്ചിട്ടൊക്കെയാണ് ഈ കൊട്ടവഞ്ചി അവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല പെരുമാറ്റമുള്ളവരും നല്ല സർവീസുമാണ് അവിടെ. നാല് പേർക്കും അഞ്ച് പേർക്കും വരെ പോകാൻ പറ്റും. ഒരു കൊട്ടവഞ്ചിക്ക് ഏകദേശം അറുന്നൂറ് രൂപ അവിടെ ചാർജ് ആവുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫുഡുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ തന്നെ കിട്ടും റിസോർട്ടിനകത്ത്. അതിന് അതിൻ്റെ ആ ടൂറിസത്തിനുള്ളിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഭംഗിയെന്ന് പറയുന്നത് ശരിക്കും നല്ല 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 അടിപൊളി സീനറിയും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലവുമാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചേക്കുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഫാമിലിയായിട്ട് വീക്കെൻഡൊക്കെ എൻജോയ് ചെയ്യാനും അല്ലാതെയും ഒക്കെ നമുക്കിങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് വളരെ നിസ്സാരമായിട്ട് വന്നിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലവും കൂടിയാണ്. പ്രത്യേകിച്ച് വനയാത്രയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത്യാവശ്യം കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക പ്രദേശം കൂടിയാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന പ്രതീക്ഷയോടുകൂടി സ്നേഹത്തോടെ നിർത്തുന്നു. SIYAD റഹീം mulloornirappu.